പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
മാറിയ പാഠപുസ്തകങ്ങളും പുതിയ പരീക്ഷാ രീതിയുമായി എസ്എസ്എൽസി പരീക്ഷയെ നേരിടാൻ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള എടവണ്ണ IOHSS വിജയഭേരി പദ്ധതിയുടെ ഭാഗമായുള്ള പഠന സഹായി പ്രകാശനം ചെയ്തു. സ്കൂൾ മാനേജർ കല്ലിങ്ങൽ റഷീദ് സ്കൂൾ ലീഡർക്ക് ആദ്യ കോപ്പി നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
സാന്നിധ്യത്തിൽ ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. കൈയടിച്ച് നമ്മുടെ ഈ പ്രകാശന ചടങ്ങ് സന്തോഷമാക്കുന്ന അത് മാത്രമാക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
3 വർഷം പൂർത്തിയാക്കിയവരുണ്ട്. അവസാനം ഒന്നോ രണ്ടോ വർഷം മാത്രം ഇവിടെ വന്ന് കൂട്ടി ഈ കൂട്ടത്തിൽ കൂടിയ കുട്ടികളുമുണ്ട്. ആരാണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ സ്ഥാനം അവസാനിക്കുകയാണ്. സന്തോഷത്തോടു കൂടിയായിരിക്കണം എൻ്റെ മക്കൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത് എന്നതാണ്. സന്തോഷം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. നല്ല മാർക്ക് വാങ്ങി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരുടെയും ഔദാര്യമില്ലാതെ തന്നെ അഡ്മിഷൻ കിട്ടാൻ ഉതകുന്ന രൂപത്തിൽ എല്ലാ വിഷയത്തിലും എ+ വാങ്ങുന്ന ആ ഒരവസ്ഥയിലേക്ക് എൻ്റെ മക്കൾ എത്തണം. അതിന് ഇനി കുറച്ച് ദിവസങ്ങളുള്ളത് പരമാവധി അതിനു വേണ്ടി ചെലവഴിക്കണം എന്നാണ് പറയാനുള്ളത്. ഒട്ടും ഇപ്പോൾ വൈകിട്ടില്ല നമുക്ക്. ഇനിയുള്ള സമയത്തുള്ള പഠനം അത് പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും. അതുകൊണ്ട് പരമാവധി സമയം കൂടുതൽ എ+ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കട്ടെ.
കഴിഞ്ഞ പരീക്ഷകളിൽ ഹിന്ദി, കെമിസ്ട്രി പരീക്ഷകളിൽ ചില വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറവായത് രക്ഷിതാക്കളും അധ്യാപകരും ഒരുപോലെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് സ്കൂൾ മാനേജ്മെന്റ് മുൻകൈയെടുത്താണ് പുസ്തകങ്ങൾ തയ്യാറാക്കിയത്. ചടങ്ങിൽ PTA president Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം V P Mansoor, management secretary E Abdussamad, headmaster Abdul Rasheed Kuttampur, staff secretary Sharif Thurakkal, deputy HM Jenfi Abraham, Vijayabheri coordinator C T Jinshar Kareem തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുപരീക്ഷ കൂടുതൽ ആത്മവിശ്വാസത്തോടെ എഴുതാനും മികച്ച മാർക്ക് നേടാനും ഈ സഹായ സാമഗ്രി സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സ്കൂളിലെ അധ്യാപകരാണ് പുസ്തകം തയ്യാറാക്കിയത്. News bureau, Edavanna.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.